അന്ന് ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്, കാരണം ഇന്ന് അപ്പുന്റെ ബർത്ത്ഡേ ആണ്. ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്.
ഹലോ ഫ്രണ്ട്സ്, ഓപ്പൺ ഡയറീസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പുന്റെ ബർത്ത്ഡേ ആണ്. സോ ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്. ഇവിടെ കുറേ ആൾക്കാർ വരുന്നുണ്ട്. ആൻഡ് ഞങ്ങൾക്ക് ഇനി ആകെ കുറച്ച് സമയം കൂടിയുള്ളൂ. അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേഗം ചെയ്യണം എല്ലാ പരിപാടികളും. സോ
അപ്പം ബർത്ത്ഡേ ആയിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമ്മുടെ കുറച്ച് നമ്മുടെ ഫ്രണ്ട്സിനെ കുറച്ച് പേര് വിളിക്കുന്നുണ്ട്, വിളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു കസിൻ സന്ധ്യ എന്നാണ് അവളുടെ പേര്, അവളും ഫാമിലി വരുന്നുണ്ട്. അവർ കേംബ്രിഡ്ജിൽ നിന്നാണ് വരുന്നത്. അപ്പം ഞാൻ വിളിച്ചിട്ടുണ്ട്, അവർ പുറപ്പെട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം അവർ ഏകദേശം രണ്ടര മണിക്കൂർ യാത്രയുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്. അപ്പം ഏകദേശം ഒരു ആറ് മണി ആറേകാലൊക്കെ ആകുമ്പോഴത്തേക്കും എത്തും.
അപ്പു
ആറ് മണിക്കാണ് നമ്മുടെ കേക്ക് കട്ടിങ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് എത്തും വിചാരിക്കുന്നു. അപ്പം എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് കാണിച്ചു കൊടുത്തേ എൻ്റെ മോളെ.
അമ്മ ഇവിടെ അമ്മ ഉള്ളി അരിയാണ്, പിന്നെ പപ്പ ചിക്കൻ കുക്ക് ചെയ്യാണ്. ഓ
എന്താ ഉണ്ടാക്കുന്നത്? സ്പെഷ്യൽ എന്താ?
Special
Chicken biryani.
യോ ചിക്കൻ ബിരിയാണി. ബർത്ത്ഡേ ആയിട്ട് നമുക്ക് അലങ്കരിക്കണം എല്ലായിടത്തും. പിന്നെ ഞങ്ങൾക്ക് കുളിക്കാൻ പോണം. സോ അപ്പൊ പറഞ്ഞു ടബിൽ കുളിക്കാന്ന് വീണ്ടും. സോ ഞാനും ടബിൽ കുളിക്കാണ്, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടം ടബിൽ ടബിൽ കുളിക്കാനായിട്ട്. എന്താ മച്ചിരിക്കണേ?
ഏയ് ഒന്നുമില്ല.
പിന്നെ
സമയം സമയം ഉണ്ടോ നോക്കാം. സമയം ഉണ്ടെങ്കിൽ ഡബ്ല്യു കുളിക്കാം.
സമയം സമയം ഇപ്പം ഒരു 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 നാലരയായി. നാലര
ആ നാലരയായി.
നാലരയായി. അപ്പൊ നമുക്ക് ഇനി രണ്ട് മണിക്കൂറുണ്ടല്ലേ? സോ നമുക്ക് അപ്പത്തേനും എല്ലാം ചെയ്യണം. കൂടുതൽ നമുക്ക് ബലൂൺസ് ഒക്കെ ഇല്ലേ? എന്നിട്ട് നമ്മള് ഷോപ്പിംഗ് പോണ്ടോ?
ഇല്ല, നല്ല ഷോപ്പിംഗ് അല്ലേ.
ഇല്ലല്ലോ, എല്ലാതും എടുത്തില്ലേ? ഓക്കെ. അയ്യോ, എനിക്ക് ഗിഫ്റ്റോ? നിന്നോട് ആരാ പറഞ്ഞ നിനക്ക് ഗിഫ്റ്റ് ഉണ്ടെന്ന്? ഇനി നമ്മള് ചിക്കൻ കുക്ക് ചെയ്യാൻ പോവാണ്. ഓ, മണം അറിയാം. ഇനി നമ്മള് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. ചിക്കൻ ബിരിയാണി അല്ലേ അമ്മ?
അതിനുള്ള സവോള റെഡിയായി കഴിഞ്ഞു.
റെഡി ആയി കഴിഞ്ഞു.
ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് നമ്മൾ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ നമ്മൾ ലൈല ലോങ് ഗ്രീൻ റൈസ് കൊണ്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ഇതാണ് നമ്മുടെ മിൻറ്റ് ലീവ്സും കൊറിയാണ്ടർ ലീവ്സും. അത് ഫ്രഷ് ആയിട്ടാണ് നിൽപ്പുണ്ടായിരുന്നു. അത് ഞാൻ കാട് വെട്ടി ബിരിയാണിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഞാൻ പാട്ടമ്മനെ കുളിക്കുവാ. Shower in the bathtub.
അയ്യോ, ഇത് മാത്രമല്ല, എനിക്ക് ഇതുപോലെ ആക്കാൻ പറ്റും. ആ മാത്രമല്ല, ഇത് കേട്ടിട്ടാ ഇതുപോലെ ആക്കാൻ പറ്റും. നല്ല രസാ. ഇതിന്റെ കൂടെ മാച്ചിങ് ആ. ഈ അല്ല, എവിടെ ക്ലിപ്പ്? ഈ ക്ലിപ്പോ ഈ ക്ലിപ്പോ എങ്ങാനോ ഇതിന്റെ കൂടെ മാച്ചിങ് ആയനെ. ഒന്ന് വൈറ്റ്, ഒന്ന് ഇതുപോലത്തെ കളർ, ഇതുപോലത്തെ ഇങ്ങനെ വൈറ്റ്, ഇങ്ങനെ പിങ്ക്.
ഇഷ്ടപ്പെട്ടോ?
ആ.
സുന്ദരി ആയല്ലോ.
ആ, ഇതുപോലത്തെ ഒരു ഡ്രസ്സ് എനിക്ക് വാങ്ങിച്ചേ തന്നില്ല.
ആണോ?
ആ, എപ്പോഴാ വാങ്ങിച്ചന്നെ? കുഴപ്പമില്ല. വയലറ്റ്.
ആ, നല്ലത്. ഇനി എന്താ വേണ്ടത്? നിക്കട്ടോ, അവിടെ കാണിച്ച്, ഇവിടെ കാണിച്ച്.
അപ്പു
ഇതൊക്കെ കൂർപ്പിച്ചിട്ടും കൂടിയില്ല. ഇത് കൂർപ്പിച്ചിട്ട്
ബ്ലഷ് ഇട്ടോ? ലിപ്സ്റ്റിക് ഇട്ടോ? Get ready with me. ഞാനിനി ഇതാണ് ചെയ്യാൻ പോണത്. നോക്കട്ടെ, അതാ ഇത്. കാരണം ഞാൻ അപ്പത്തേനും ഐ ലൈനറും പിന്നെ ലിപ് എന്തായിരുന്നു ലിപ് ലിപ് ലൈനറും ഇട്ടായിരുന്നു.
ലിപ് ലൈനർ.
സോ ഞാൻ ഏതാ ഇടുക? അമ്മ പറ.
ബ്ലൂ കിട്ടോ?
ആ, ശരിയാ, ഞാൻ ബ്ലൂ അല്ലേ?
എന്നാ ബ്ലൂ അല്ലേ ഡ്രസ്സ്? ബ്ലൂ കിട്ടോ?
ഗിൽട്ടർ ഇടണോ അത് സാധാ ഇട്ടോ?
സാധാ ഇട്ടാ മതി.
ലഗോൺ. ഓക്കെ, ലഗോൺ കുറയായി, കുഴപ്പമില്ല.
എന്നാ കുഴപ്പമില്ല. അപ്പം ഇച്ചിരി തട്ടിക്കളാം.
എന്റെ ഓട്ടം അടങ്ങും അമ്മ. ഓ my God.
അപ്പം ഞങ്ങളുടെ ദം ബിരിയാണി റെഡിയാക്കിയിട്ട് ബിരിയാണി ദം ചെയ്തിട്ട് ആണ് നമ്മൾ സാധാരണ കുളിക്കാൻ പോകുക. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ പെട്ടെന്നൊരു മേക്കപ്പ് എടുത്തേ. എന്നിട്ട് വേണം നമ്മുടെ ഈ അലങ്കാര സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാനായിട്ട്.
ഇതെന്താ?
അത് ഹാപ്പി ബർത്ത്ഡേയുടെ ഇയർ സെവൻ്റെ ക്യാൻഡിൽ കണ്ടോ?
കാർഡ്.
അതവിടെ ഒന്ന് കാണിച്ച്, ഇയർ സെവൻ്റെ ക്യാൻഡിൽ ഒന്ന് കാണിച്ച് കണ്ടോ?
I am E S seven.
I am year seven.
ഞാൻ പൊട്ടിക്കുവാ. മറ്റേത് പൊട്ടിക്കലേ, പൊട്ടിക്കലേ, അല്ല,
എല്ലാവരും വരട്ടെ, അന്ന ചേച്ചിയൊക്കെ വരട്ടെ.
മറ്റേത് പൊട്ടിക്കണ്ടായിരുന്നല്ലോ അവർക്ക്.
ഏത്?
മറ്റേ ഗിഫ്റ്റ്.
ആ, അതവള് പൊട്ടിച്ച്.
ഇതൊന്നും കേട്ടിട്ട്
അതിവിടെ വെക്കാനാന്നേ.
വടക്കേട്ട് ടിഷ്യൂ പേപ്പർ ആരും വന്നില്ലേ?
ഇല്ലേ?
ടിഷ്യൂ പേപ്പർ
വാ, ഇത് അവരെ കൂട്ടിക്കൊണ്ട് വന്ന് നമുക്കിതൊക്കെ അത് അന്നയ്ക്കൊന്ന് കുത്തിക്കൊ, അപ്പൂനൊന്ന് കുത്തിക്കൊടുത്തേടി.
ഓക്കെ,
ആ, ഒന്ന് കുത്തിക്കൊടുത്തേ. അപ്പു കുട്ടി അവിടെ നിക്ക്. അപ്പൊ അതവിടെ വെക്കാം, അതവിടെ വെക്കാം. ദേ അന്ന ചേച്ചി ഇത് കുത്തിത്തരും.
ഞാൻ കരുതിയില്ല എത്ര വലുതാണ്. Birthday queen.
നീ പേടിക്കണ്ട അപ്പു, ഇത് അമ്മ എവിടെ എവിടെ കുത്തൂല. അമ്മ കൊച്ചിനെ വേദനിപ്പിക്കുവോ? ഇല്ലല്ലോ.
ഇല്ല.
ആ, ഇത് ആ സെറ്റ്.
കാണിച്ചേ.
കാണിച്ചേ കാണിച്ചേ കാണിച്ചേ. ആ, അയ്യോ,
Birthday queen.
എന്ത് ചെയ്യാൻ പറ്റും?
പറ്റൂല.
ഓ, വലുതായില്ലേ?
കുട്ടികൾക്ക് പറ്റൂല.
കുട്ടികൾക്ക് പറ്റും. കുട്ടികൾക്ക് വീർപ്പിക്കാനുള്ള ബലൂണാ അത്. ഒരാളെ മൂന്ന് ബലൂൺ വെച്ച് വീർപ്പിക്കണം.
ഇപ്പൂസ മോനെ ബലൂൺ വീർപ്പിച്ചേ.
എനിക്കറിയില്ല, എനിക്ക് പറ്റൂല.
നീ എന്താ ചപ്പാത്തി ഉണ്ടാക്കേ?
ആ, അങ്ങനെ പഠിക്കുക.
കുഞ്ഞുങ്ങളുടെ മുഖത്ത് എനിക്ക് പറ്റുന്നില്ല.
എങ്ങനെയല്ല, ഇങ്ങനെ പിടിക്കും. ഇങ്ങോട്ട് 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 ഇങ്ങനെ പിടിക്കുക.
ഇപ്പൊ ഇവിടെ ഫോണുണ്ട്, നോക്കണേ. ഏ, ഞാൻ ഹായ് കുഞ്ഞെ, അതിന്റെ കാല് കാല് നോക്കുന്നു.
ഹലോ.
അയ്യോ,
ഞങ്ങളൊക്കെ മറന്നു.
അതെ, പക്ഷെ കേട്ടവർക്ക് മറക്കാം, കേട്ടവർക്ക് മറക്കാൻ പറ്റത്തില്ലല്ലോ.
ചെല്ലെ ചെല്ലെ, പിള്ളേരെല്ലാം പോയി കൂടി നിന്നെ. ചെല്ലെ, വാ.
ഇത്
ആ, ഇതൊന്നുമില്ല.
അതിനെന്തിനാ ഫോട്ടോ എടുക്കണേ?
ഇതാ വേണ്ട, ഇതൊന്നും വേണ്ട.
അല്ല, ആ ശരിയാ.
ഏ, സോറി. നിങ്ങൾ
അവനെ കൊണ്ട് അവിടെ പോയി കേക്ക് മുറിക്കാൻ പോവാ.
എന്താ? ഏ?
ഇല്ല.
ഏയ്, ആ നമുക്ക്
കൊച്ചിനെ കൂടി നിർത്തിക്കേ.
ദാ.
ആ, ഈ കൊച്ചിനെ
ഇവിടെ നോക്കിയേ
ഒന്ന് വേവി അടി.
മെർലിൻ.
I'm Mister Poop.
മക്കൾസ് ഒന്ന് നോക്കിയേ.
അത് ഊതി.
അമാരീസ് ഒന്ന് കൈ കാണിച്ചേ.
കൊച്ചു കൊറേ നേരമായി.
ദാ.
ആ, ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാനുള്ള കത്തി എടുത്തിട്ടുണ്ടായി.
ബിജു ബിജു
ചേട്ടാ, ഇവന്റെ കയ്യിൽ ക്ലേ ആണല്ലോ.
ബിജി ബിജി ബിജോ.
കേക്ക് നമ്മൾ കട്ട് ചെയ്ത അമാരിസ് വന്നു, അമാരിസ് വന്നു എടുത്തോണ്ടങ്ങ് പോയി.
കത്തി എവിടെ? അയ്യോ. Happy birthday to you. Happy birthday.
Happy birthday, happy birthday, happy birthday to
ഏ
I'm bless you.
you. Happy birthday to you.
Am I
Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
എന്താ
അത് നക്ഷത്രം പതിക്കൊണ്ടിരിക്കുവാണല്ലോ ഭർത്താവ്.
ഞാൻ തുറക്കണ്ടേ?
അന്ന.
എല്ലാവർക്കും കൊടുക്ക, എല്ലാവർക്കും കൊടുക്ക, പിള്ളേർക്ക് കൊടുക്ക് കൊടുക്ക്.
എന്നാ എടാ, ഇവനെന്താ
കാര്യം സാരമില്ല.
എന്നാ അപ്പോ
ഇന്നാ
ബിജു ഒന്നില്ലയോ?
എന്നാ അപ്പോ ദാ.
സ്മാർട്ട്.
ബിജി കാണുന്നില്ലേ?
ആ, ഇവിടെ ഒളിച്ചിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ കാണാനാ ബിജി?
ആ
ബിജിയുടെ ഒരു സാന്താക്ലോസിന്റെ കോട്ടൊക്കെ ഇല്ലായിരുന്നു, അത് കാണാത്തതുകൊണ്ട്.
ഞാൻ അമ്മ അമ്മ അമ്മ
മറ്റേ പച്ച.
ചെല്ല് ചെല്ല്.
അപ്പു ഒന്ന് നിന്നേടി. അപ്പു, അപ്പു ഒന്ന് നിന്നേ.
അപ്പോ
അമ്മയ്ക്ക് ഒരു താട്ടേടി.
ടെസ്കോ ഇല്ലേ? ആ, ഞാൻ കണ്ടതായിരുന്നു.
ആ.
ഉണ്ടായിരുന്നു.
ആണോ?
ആ, നല്ല കേക്കാ, നല്ല കേക്കാ, അത് മോശമൊന്നുമില്ല.
അതാണ് കേട്ടോ.
പക്ഷെ എന്തിനാ ഇത് ആകെ നമ്മളൊരു കഷ്ണം കഴിക്കുള്ളൂ.
ഇതിന്റെ ആവശ്യമുള്ളൂ. ആ
ക്രീം അല്ല, ഇത് ക്രീം വൈനുണ്ട്.
ക്രീമല്ല അത്, ക്രീം. ഇത് ക്രീം വൈൻ അല്ല, ഇത് റൂബി പോർട്ട് പോർച്ചുഗൽ സാധനം.
ക്രീം വൈനിന്റെ ക്രീം വൈൻ ഇത്ര ഇതില്ല, ആൽക്കഹോൾ കണ്ടന്റ് കുറവാ.
ആ അതില്ല, വാ.
Sorry ass D J.
അതെന്താ?
ഞങ്ങളുടെ
You can get some.
ആ കേക്ക് കട്ടിങ്ങിൻ്റെയും ബഹളത്തിൻ്റെ ഇടയിൽ എല്ലാവരും ഗിഫ്റ്റ് കൊണ്ടുവന്നത് കൊടുക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാനും എല്ലാം മറന്നു പോയിട്ടോ.
അത് കുറേ ഉണ്ട് സാധനങ്ങൾ.
അപ്പോൾ രാവിലെ ആയപ്പോഴാണ് നമ്മൾ കൊച്ചിന് വേണ്ടി വാങ്ങിച്ചൊരു കളിപ്പാട്ടം പോലും കൊടുത്തത്.
മറന്നുപോയോ?
കൊച്ചിന് സന്തോഷമായിട്ട് എല്ലാവരുടെയും ഗിഫ്റ്റ് അവൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടേ.
എനിക്കല്ലെങ്കിൽ ഒരു പുള്ളി പുള്ളി ഉള്ളതൊന്നുണ്ട്.
ഇത് അപ്പൂന്നുള്ളതാണ്.
ആ, ഞാൻ നോക്കിയേ ഉള്ളൂ.
ചെലപ്പോ അന്ന കളിക്കും കൂടെ, ചേട്ടായി കളിക്കൂല.
ഇതാ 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 ഇതാ.
Thank you പറഞ്ഞു, thank you പറഞ്ഞു എല്ലാവർക്കും.
Thank you, thank you, thank you, thank you.
ഇവിടെ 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 എല്ലാവർക്കും പറഞ്ഞു, എല്ലാവർക്കും. ഒരു മോടുത്ത് ഒരു മോടുത്ത് ഒരു മോടുത്ത് മോൻ കഴിക്കാനാണോ ചായ കുടിച്ചത്?
അടെ അങ്കിൾക്ക് ഉമ്മ കൊടുത്തോ? കൊടുക്ക്.
ആ
കുഞ്ഞോനെ
ഞങ്ങളിങ്ങനെ വിചാരിച്ചോണ്ടിരുന്നായിരുന്നു നിങ്ങള് വരുമ്പോ എപ്പോ ഇറങ്ങണം ഇറങ്ങണം.
ശരിട്ടാ.
ആ അതിന് ഭയങ്കര സ്നേഹം കേട്ടോ.
എല്ലാവർക്കും.
ആളൊരു പാവാണ്, ആളൊരു പാവാണ്.
കുറുമ്പ് അത് ഇച്ചിരി കഴിയുമ്പോ ശരിയാവും.
ആ
ഞാൻ കിടന്ന്
ഇതൊക്കെയാണ് ലൈഫ്. ആ പിന്നല്ലേ, അതാണ് ഒരു വികാരമില്ലാതെ ജീവിച്ചിട്ട് എന്താ കാര്യം?
ഏ ആ ആ
ടെൻഷൻ വരുമ്പോ ടെൻഷൻ വേണം, കരച്ചിലുമ്പോ കരയണം.
നീ ഇങ്ങനെ ഫസ്റ്റ് ആകുമ്പോ നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ പോവുകയും നിൽക്കുകയൊക്കെ ചെയ്യാം.
എന്നാ റോസിന് ഫോണ് സോപ്പിക്കുട്ടി.
ആ ഫസ്റ്റ് ഇപ്പഴാ അവള് ഉറങ്ങായിരുന്നു. ആടി എവിടെ? ദേ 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 എല്ലാരും ദേ ഇറങ്ങാൻ നിക്കുവാ. അയ്യോ ഇവരെന്തി പോയി, സോറി. ദേ
ഹലോ.
പള്ളി പോയി വന്നോ?
ആ ആ അതുണ്ടാവും. അത് പുസ്തകം മൊത്തമില്ലേ അത് തന്നെ. ഏ ദേ വലിയ ചേച്ചി,
ആ ആ
ദേ അതാരാ പോയാരാ?
അപ്പളു അപ്പളു
അപ്പൊ എന്തിയേ? ഓടി വാ.
നമ്മൾ വീണ്ടും ചാവി എടുത്തോ? ആ എടുത്തു.
ആ എടുത്തു എടുത്തു. ദേ ബലു ആരോണം വന്നേ നോക്കി. അവര് പോവാ, അവര് പോവാ.
ഇത് എന്റെ ഫോട്ടോ അല്ലേ?
ആ അതെ.
അതവിടെ തന്നെയുണ്ട്.
ഞാൻ ഞാൻ.
ദേ ഞങ്ങള് ആ നിങ്ങളെ വിളിച്ചായിരുന്നു, കിട്ടിയില്ലായിരുന്നു. ഞാൻ എന്ത് പറ്റിയെന്ന് ഓർത്തു.